ഈ പേരക്കുട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ചികിത്സാ ആവശ്യത്തിനുള്ള പണവുമായിട്ട് ഒരു അമ്മ യാത്ര പോവുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു ചായ കുടിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു കടയിൽ ഈ ബാഗ്, പണമടങ്ങിയ ബാഗ് വയ്ക്കുന്നുണ്ട്. പക്ഷെ ധൃതിയിൽ തിരിച്ചു പോകുന്നു. ട്രെയിൻ കയറാൻ എത്തുമ്പോഴാണ് കയ്യിൽ ബാഗില്ല എന്ന് തിരിച്ചറിയുന്നത്. പിന്നെ ഓടി തിരിച്ചു വരുന്നു, ആ ബാഗ് കിട്ടുന്നു. പക്ഷേ ആ കടക്കാരനോട് നന്ദി പറയാൻ ഒരു കടം അങ്ങനെ ബാക്കി വെച്ചു പോയി. ആ നന്ദി പറഞ്ഞു തീർത്തിരിക്കുകയാണ്. ലഭ്യമായ കുറച്ച് ശബ്ദത്തിനൊക്കെ വ്യക്തത കുറവുണ്ടെങ്കിലും ആ നന്ദി പറയലിൻ്റെ ദൃശ്യങ്ങളൊന്ന് കണ്ട ശേഷം നയൻതാര പറയും കഥ മുഴുവൻ.
എന്റെ മോണ് മരിച്ച ദിവസമാണ്, മോണ് ആത്മഹത്യ ചെയ്ത് മരിച്ച ദിവസമാണ് എന്നെ മോന്റെ മോണക്ക് തലയിൽ കൊടുത്തിട്ടുണ്ടായില്ല ആ ദിവസമാണ്. അതൊക്കെ മറക്കാൻ പറ്റില്ല.
ഞാനിവിടെ ഒരു 3-4 ദിവസം ഇപ്പം സുഖമില്ലേ, അങ്ങനെ ലീവ് വന്ന് അന്നേരം നിങ്ങൾ വന്നേരം കാണാൻ പറ്റും.
ആ ആ ആ അത് സന്തോഷമായി നിങ്ങളെ കണ്ടത്.
അത് ഏതാ കേട്ടോ, ഒരു സത്യം അങ്ങോട്ട് പറഞ്ഞാൽ മതി.
മറ്റമ്മ അല്ല, സത്യം എടുത്ത് പറയും ഞാൻ, തീർച്ചയായിട്ടും പറയാം.
ഷാജു വന്നു പിന്നെ നമ്മളെ.
അന്നേ പറഞ്ഞിട്ട് ഞാൻ ഏതെങ്കിലും ഒരു ദിവസം പോയി ലക്ഷ്മിയായിട്ട് ഇങ്ങോട്ട് ഞാൻ വരാൻ സമയത്തിലൊക്കെ വിളിക്കാം. എന്റെ മോൾ.
നയൻതാരയുണ്ട് നമുക്കിപ്പോൾ. നയൻതാര, ആദ്യമേ വിഷുവാശംസകൾ. വിഷുവിൻ്റെ ക്ഷീണമൊക്കെ ആയിരിക്കും, എങ്കിലും മനോഹരമായൊരു അല്ലേ വിഷുദിനത്തിൽ പങ്കുവയ്ക്കാവുന്ന, നമ്മൾ ഈ കടന്നുപോയ വഴികൾ മറക്കരുത് എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമുക്കൊരു വലിയ സഹായം ചെയ്ത ആളോട് തേടി കണ്ടുപിടിച്ചാണെങ്കിലും നന്ദി പറയേണ്ട ബാധ്യതയുണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകൂടിയാണ് തേൻമൊഴി എന്ന ആ അമ്മ. എങ്ങനെയായിരുന്നു സംഭവിച്ചത്, എങ്ങനെ പിന്നെ തിരികെ എത്തി അല്ലേ, ആ ഒരു അവരുടെ ആ ജീവിതവും ഇപ്പോൾ നമ്മൾ കണ്ട ആ ദൃശ്യങ്ങളുടെ സന്തോഷവും പറയും.
അതിനു മുമ്പേ ഞാനൊരു കാര്യം പറയാം ദിവിഷേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു മകനെ ഓർത്ത് കണ്ണ് നിറഞ്ഞ ഉമ്പയുടെ വാർത്ത.
അതെ,
നമ്മളെ മലയാളികളെല്ലാവരും കൈകോർത്തു, വലിയൊരു പണം സ്വരൂപിച്ചു. ആ വാർത്ത എല്ലാവർക്കും അറിയാം. അപ്പം അത്തരത്തിലുള്ളൊരു സംഭവം ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം കൂടിയാണിത്. കൊയിലാണ്ടിയിൽ നടന്നതാണ്. കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് ഈ തേൻമൊഴി എന്നാണ് ഈ ഒരു അമ്മയുടെ പേര്. പേരക്കുട്ടിക്ക് വേണ്ടി, പേരക്കുട്ടിയുടെ ഒരു ചികിത്സാ ആവശ്യത്തിന് വേണ്ടി ചെന്നൈയിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. കൊയിലാണ്ടിയിലെ ഒരു ബാങ്കിൽ നിന്നും പണം വാങ്ങി, ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്ത് വാങ്ങി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, ചെന്നൈയിലേക്ക് പോകണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ, കൊയിലാണ്ടിയിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ ക്ഷീണം തോന്നിക്കാണും. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് കരുതി അങ്ങനെ സ്റ്റേഡിയത്തിനടുത്തുള്ള മിൽമ ബൂത്തിൽ ഷാജു എന്ന് പറയുന്ന ഒരാളുടെ മിൽമ ബൂത്തിൽ കയറി തേൻമൊഴി ചായ കുടിച്ചു. തിരിച്ച് വെപ്രാളത്തിൽ ചെന്നൈയിൽ പോകണ്ടേ, മകൻ്റെ കാര്യമൊക്കെ പേരക്കുട്ടിയുടെ കാര്യമൊക്കെ ഓർത്ത് കാണണം. വെപ്രാളത്തിൽ തിരിച്ചോടുകയാണ് ചെയ്തത് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതിനിടയിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഇവർ ഓർത്തത് കയ്യിലുണ്ടായിരുന്ന ബാഗ്, പണം ഉൾപ്പെടെയുള്ള ബാഗ് അവിടെ വെച്ച് മറന്നുപോയെന്ന്. ഇതിനിടയിൽ ഷാജു ആ ഒരു കവർ കണ്ടിരുന്നു. അതിനുള്ളിൽ എന്താണെന്ന് പോലും നോക്കാതെ അദ്ദേഹം അത് എടുത്തു വെച്ചു. അങ്ങനെ ഓടിയെത്തി തേൻമൊഴി അവിടെ എത്തിയപ്പം ഷാജുവിന് മനസ്സിലായി ഇവരുടെ ആണെന്ന്. അതിനുള്ളിൽ എന്താണെന്നോ പണമാണെന്നോ അദ്ദേഹത്തിന് അറിയ പോലുമില്ല, അദ്ദേഹം നോക്കിയതേ ഇല്ല.
തിരിച്ചവരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. തേൻമൊഴിക്ക് പകരം നന്ദി വാക്കൊന്നും പറയാൻ സാധിച്ചില്ല. കാരണം ട്രെയിൻ ആ സമയത്ത് എത്തും എന്നൊരു ഭയം ഉണ്ടായിരുന്നു. അവർക്ക് അത്രയും അത്യാവശ്യമായി ചെന്നൈയിൽ എത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടുകയാണ് ചെയ്തത്. ഇതിനിടയിൽ ആ സംഭവം നടന്നതിന് ശേഷം തിരിച്ച് മൂന്ന് തവണ കൊയിലാണ്ടിയിലെ ഷാജുവിനെ കാണാൻ വേണ്ടി തേൻമൊഴി എത്തിയിരുന്നു. പക്ഷെ 3 തവണയും ഷാജുവിനെ കാണാൻ സാധിച്ചില്ല. കട അടച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് തേൻമൊഴി എത്തി ഷാജുവിനെ നേരിട്ട് കണ്ടത്. അദ്ദേഹത്തിന് വലിയ സന്തോഷം തോന്നി. അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ല ഇവരെ നന്ദി വാക്ക് പോലും ഒരുപക്ഷെ ചിലപ്പം അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം എനിക്ക് തോന്നുന്നു ഒരു കവറിനുള്ളിൽ എന്താണെന്ന് പോലും അദ്ദേഹം നോക്കിയില്ല. കാരണം മറ്റൊരാളുടെ ഇതിൽ നോക്കേണ്ട ആവശ്യമില്ല എന്നൊരു പ്രതികരണമാണ് അദ്ദേഹം പറഞ്ഞത്. തിരിച്ച് നന്ദി പറഞ്ഞു, നന്ദി വാക്ക് പറഞ്ഞു. വലിയൊരു അതായത് കടപ്പാട് തീർത്തതിന്റെ സന്തോഷത്തിലാണ് തേൻമൊഴി അവിടുന്ന് മടങ്ങിപ്പോയത്. റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ വേണേൽ പറയാം. മലയാളികൾ പൊളിയാണ് എന്ന് വീണ്ടും പറയാം. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ, ചുരുങ്ങിയ ആളുകൾ മാത്രമേ ഉണ്ടാവൂ ഷാജുവിനെ പോലെയുള്ളത്.
എന്തായാലും തേൻമൊഴി അമ്മയ്ക്കും ഒരു കയ്യടി കൊടുക്കണം.
വീഡിയോ കാണുമ്പോൾ അവർ സംസാരിക്കുന്നത് വ്യക്തമായില്ലെങ്കിൽ കൂടിയും നമുക്ക് സന്തോഷം തോന്നും.
കാരണം അല്ലേ, 3 തവണ വന്നിട്ടും കാണാൻ പറ്റില്ല. സാധാരണ രീതിയിലാണ് ഇനിയിപ്പോൾ പോട്ടെ എന്ന് പലരും വെക്കുന്നത്. പക്ഷേ നാലാം വട്ടവും വന്ന് കണ്ട് ആ നന്ദി പറയാതെ പോകാൻ അവർക്ക് തോന്നിയില്ല എന്നതാണ് അവരുടെയും ഒരു മഹത്വം. എന്തായാലും രണ്ടുപേർക്കും അല്ലേ എല്ലാ നന്മകളും വിശ്വാശംസകൾ കൂടി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശരി നയൻതാര, അപ്പോൾ ഒരിക്കൽ കൂടി വിശ്വാശംസ.